ഇന്ന് ലോക ചോക്ലേറ്റ് ദിനമാണ്. ഒരു ഭക്ഷണ പദാർത്ഥം എന്നതിനപ്പുറം ലോകമെങ്ങും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഈ ചോക്ലേറ്റ് അറിയപ്പെടുന്നത്.
ചോക്ലേറ്റ് നുണയാനുള്ളത് മാത്രമല്ല, വാത്സല്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും പ്രതീകമാണ്. പ്രിയപ്പെട്ടവർക്ക് അത്രമേൽ ഇഷ്ടത്തോടെ നൽകാനാകുന്ന മറ്റെന്ത് സമ്മാനമാണുള്ളത്? കൊക്കോ വിത്തുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചോക്ലേറ്റിന് ബീൻ മുതൽ ബാർ വരെയുള്ള കൗതുകകരമായ ഒരു യാത്രയുടെ കഥയുണ്ട്. 3000 വർഷത്തോളം പഴക്കമുള്ള ഒരു കഥ. ആദ്യകാലത്ത് ചോക്ലേറ്റ് ഒരു പാനീയമെന്ന നിലയിലായിരുന്നു മെസോ അമേരിക്കൻ നാടുകളിൽ ഉപയോഗിച്ചിരുന്നത്. മെക്സിക്കോയിലെ തദ്ദേശ ഭാഷയായ നവാട്ലയിൽ കയ്പുള്ള വെള്ളം എന്നർത്ഥം വരുന്ന സോക്ലെറ്റോ എന്ന പദത്തിൽ നിന്നാണ് ചോക്ലേറ്റ് എന്ന വാക്കിന്റെ പിറവി. 16-ാം നൂറ്റാണ്ടിൽ സ്പെയിൻ മെക്സിക്കോ കീഴടക്കിയപ്പോൾ സ്പാനിഷ് പ്രഭുക്കന്മാർക്കിടയിൽ ചോക്ലേറ്റ് ഒരു ഫാഷനബിൾ പാനീയമായി. 1847-ൽ ബ്രിസ്റ്റോളിലെ JS Fry and Sons പഞ്ചസാരയും കൊക്കോ പൗഡറും കൊക്കോ ബട്ടറും ചേർത്താണ് ആദ്യ ചോക്ലേറ്റ് ബാർ ഉണ്ടാക്കുന്നത്. പിന്നീടത് പുതിയ രുചികളിലും രൂപങ്ങളിലുമെത്തി. ദിവസവും നിയന്ത്രിത അളവിൽ മധുരം കുറഞ്ഞ ചോക്ലേറ്റുകൾ കഴിക്കുന്നത് ഹൃദ്രോഗങ്ങളെ അകറ്റുമെന്നും രക്തസമ്മർദ്ദം കുറയ്ക്കുമെന്നും പഠനങ്ങളുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും ചോക്ലേറ്റ് ദിനം മധുരതരമാകട്ടെ. Research desk 24.